John Cena.
സ്നോർക്ലിംഗിലുള്ള equipment കിട്ടിക്കണം. ഞാൻ സെക്കൻഡ് ടൈം ആണ്. കോയമോണ് കണ്ട ഒരു അന്യഗ്രഹത്തിൽ നിന്ന് വന്ന് അവളാപ്പട്ടിൽ എടുക്കണ മാതിരി.
ഞാനിപ്പോ പോകുമ്പോ പടവെട്ടാനേ, നിങ്ങൾ പോയി മയ്യത്തായ നമ്മക്കാരാണ്. ഏറ്റവും കൂടുതൽ സമയം ഗംഗ ആര് പറഞ്ഞു? 1 2 3 4.
Khayamo, Khayamo, come on, Khayamo, come on.
Good morning guys. lakshadweep ഇലെ രണ്ടാം സുദിനം. 10 പേരടി നവാസിനെ കൊണ്ടുവരാൻ ഞങ്ങൾ എയർപോർട്ടിൽ പോകട്ടാ. സലാം. എന്തൊക്കെ സുഖം? ഞങ്ങൾ രണ്ടാളാണ് പോണത്. ബാക്കി എല്ലാവരും ക്ഷീണിതരാണ്, റെസ്റ്റിലാണ്. 8:30 മണി, 8 മണിക്ക് ലാൻഡ് ചെയ്യേണ്ടതാണ്. എത്തിയിട്ടുണ്ടാവും വിചാരിക്കണു. എയർപോർട്ടിലാണ് ഗൈസ്. നവാസ് അതാ നടന്നു വരുന്നു. ഓ, ഫുൾ ലുക്കിലിട്ട ഗോവിന്ന്. എയർപോർട്ട് ഫ്ലൈറ്റ് അതാ. ഫ്ലൈറ്റ് ഒന്നും കാണുന്നില്ല. Same flight, fly 91.
നവാസിനെ എമിഗ്രേഷൻ പിടിച്ചു. ഒരു ഗുണ്ട ലുക്കിൽ വന്നാ പിന്നെ.
മോശത്തിരിക്കുകയാണ് ഗൈസ്. ഞങ്ങളുടെ പ്ലാൻ ചാലു പോകാൻ പോവാണ്. എന്ത് നോക്കണ്ട. അപ്പൊ lakshadweep ഇലെ ആദ്യത്തെ ബ്രേക്ക്ഫാസ്റ്റ് ആട്ടോ. ഇന്നലെ ലഞ്ച് ആയിരുന്നു. പ്യൂരിയും ബാജിയും. ഓ, മണം അടിച്ചു. പ്യൂരി.
വ്യാകരണം കൂടിയതാന്ന് പറഞ്ഞത്.
ഏറ്റവും ലാസ്റ്റ് എയർപോർട്ടിൽ നിന്ന് വരുന്ന മനുഷ്യന്മാരാട്ടാ. ഇന്നലെ നമ്മൾ ഏറ്റവും ഫസ്റ്റും. ആ മാറ്റം നോക്കി ഓനോട് പിടിച്ചിരുത്തി. ഓനെ കണ്ടറിയില്ല, കൊള്ള ലുക്ക്, ഗഞ്ച് ലുക്ക്. പിന്നെ
നമ്മുടെ ടീമായിട്ട് കുറെ ടീംസ് ഉണ്ടായിരുന്നു.
അല്ലേ?
മീര, മീരാന്നും പറയും, മീരാന്നും പറയും. ഞാൻ ഒരു പ്രാവശ്യം ട്രൈ ചെയ്താണ്.
എന്താണ് സംഭവം ഇത്?
ഇത് നമ്മുടെ തെങ്ങിന്റെ
തെങ്ങും എടുക്കണേ അല്ലേ?
ആൽക്കഹോൾ അല്ലല്ലോ.
ആൽക്കഹോളല്ല,
ആൽക്കഹോൾ അല്ല, കള്ളല്ല.
വെള്ളല്ല.
കള്ളല്ല.
ആ
കുടിച്ചാ മണല്ലേ?
കുടിച്ചാലും മണത്തതാ.
ഫെർമെന്റേഷൻ ചെയ്ത ആൽക്കഹോൾ ആവുന്ന,
ആയിരിക്കാം.
ഇത് ഇളനീന്റെ ഇതിൽ കൂടി അല്ലേ?
നിങ്ങൾ കുടിച്ചത്
പക്ഷെ ഒഴിച്ചിന്റെ സ്റ്റൈൽ മാറ്റേണ്ടിയിരുന്നു കേട്ടോ.
ഇളനീരിന്റെ ടേസ്റ്റാ.
ഇളനീന്റെ കൂടി,
രസമുണ്ട് കേട്ടോ. ലാസ്റ്റിക് കേട്ടോ. ഇതിന്റെ
ഇളനീന്റെ തന്നെ ഇളനീ ഒരു സ്ട്രോങ് ആയ ഇങ്ങനത്തെ
സ്ട്രോങ് പഞ്ച് സ്മെല്ല്, ഒരു സ്മെല്ല് പഞ്ച്, ഭയങ്കര പഞ്ചായിരിക്കും.
ആ സ്മെല്ലിന്റെ ഒരു ഇതുള്ളൂ നമുക്ക്.
ഇതിൽ ഫെർമെന്റൈസേഷൻ എന്തെങ്കിലും ചേർക്കുന്നുണ്ടോ?
ഇതൊന്നും ചേർക്കണില്ല.
ഇത് നാച്ചുറൽ ആണ്.
നാച്ചുറൽ
പക്ഷെ നല്ല ആ ഒരു
ചേർത്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ കള്ളാവും തോന്നുന്നു.
ചേർത്ത് കഴിഞ്ഞാൽ നമുക്ക് കുടിക്കാൻ കഴിയില്ല.
ചേർത്ത് കഴിഞ്ഞാൽ പിന്നെ പറ്റില്ല. Pure natural. ഇതിൽ നിന്നാണ് സുർക്ക ഉണ്ടാക്കുന്നത്. lakshadweep ഇലെ ഫേമസ് സുർക്ക, ചക്കര, ദ്വീപ് ചക്ക, ദ്വീപ് ശർക്കര.
പിന്നെന്തോ ശർക്കര, ദ്വീപ് ശർക്കര ഇതൊക്കെ ഉണ്ടാക്കണം.
കുടിക്കുമ്പോൾ നല്ല രസമുണ്ട്.
Purely natural.
കുടിച്ച് കഴിഞ്ഞിട്ടാണ് അതിന്റെ ഒരു
കിക്ക് കിക്ക് എന്നൊന്നും പറയാൻ പറ്റില്ലല്ലേ.
കിക്കൊന്നുമില്ല.
കിക്കല്ല, ഒരു വൃത്തിയായിട്ടൊരു ഫീല് നാവിന്റെ അറ്റത്ത്.
എന്ത് പറയാനുണ്ട് താങ്കൾക്ക് ഈ നിമിഷത്തിൽ?
ഒന്നും പറയാനില്ല.
എന്തൊരു പാട്ട് പാടില്ല.
അത് വേറെ, അതിപ്പോ പാടാൻ പറ്റില്ല. എല്ലാ ക്യാമറയും എന്നിലേക്കാണല്ലോ.
ലൊക്കേഷൻ
lakshadweep അഗട്ടി ഐലൻഡ്.
അടുത്ത് പോയി. ആ ഒഴുക്ക് മറ്റേ എക്സ്പീരിയൻസ്.
ഓ എന്റെ മോനെ, പുറത്ത് നല്ല വെയിലുണ്ടല്ലോ.
അത് നീ ഉദ്ദേശിച്ച ഒരിക്കലും ഇതാണോ? ഇത് നമുക്കറിയില്ല.
ആ തന്നെ നമുക്കറിയില്ലെന്നേ.
നമുക്കറിയില്ല. വേണ്ട, ഏയ് വേണ്ട,
മണത്തോക്ക്, സ്മെല്ല്
കുഴപ്പമില്ല.
വേണ്ടായിട്ടാണ്, വേണ്ടായിട്ടാണ്, വേണ്ടായിട്ടാണ്.
സ്മെല്ല്.
അല്ല, അതാ ഇന്ന് തന്നെ വന്നാണ് നിങ്ങൾ വായിച്ചുണ്ടാക്കിയാണ്.
ഓ അവിടെ വെച്ചു
മറ്റേ സ്മെല്ലാട്ടോ.
സ്മെൽ അതല്ല, സ്റ്റാർട്ടിങ് കുടിക്കുമ്പോൾ നല്ല രസമല്ലേ? പിന്നീട് അതിങ്ങനെ
ഇളനീന്റെ തന്നെ.
സ്റ്റാർട്ടിങ് നല്ല രസമുണ്ട് കുടിക്കാൻ.
പക്ഷെ ആദ്യത്തെ സ്മെല്ലുണ്ട് വരുമ്പല്ലേ, അത് പത്താം പറയാൻ പറ്റില്ല. എന്നാലും സ്നോർക്ലിങ്ങിന് പോകുന്നു.
ആ ആ ഗോപ്രോ. നമ്മൾ ഗൈസ് സ്നോർക്ലിംഗിലുള്ള എക്യുപ്മെന്റ് കിട്ടിക്കണം. ഞാൻ സെക്കൻഡ് ടൈമാണ്. എല്ലാവരെയും ആട്ടി തൊഴിച്ച് കൊണ്ടുപോവാണ്. കുറച്ച് ടൈം ലേറ്റ് ആയി. പൊളിക്കും നമ്മള്. Fatubhai is coming with more snorkeling equipments. മറ്റേ മനോഹാരിത കടല് കാണെങ്കിൽ ഇത് കണ്ടോളി. ഇതാണ് അതിന്റെ ബ്യൂട്ടി, വിഷ്വൽ ബ്യൂട്ടി.
അതിലെന്തിനാ ഇപ്പൊ വേറൊരാള് വിഷ്വൽ ബ്യൂട്ടിക്ക്?
ഞാനാണ് അതിന്റെ മെയിന്
ഇവിടെയാണ് നമ്മൾ സ്നോർക്ലിംഗ് ചെയ്യുക, ക്ലിയർ സ്ഥലത്ത്. നമുക്ക് കാണാൻ വിഷൻ, പിന്നെ മീനുകൾ കൂടുതലുള്ള സ്ഥലം.
BP island കഴിഞ്ഞിട്ട് പിന്നെ ഇവിടെ വേണ്ട അറിയില്ല.
ബ്രെഡ് എന്തെങ്കിലും എടുത്തുക്കണോ?
കൂളം കുത്തി അവിടെ ഹൈറ്റില്ല, ഒരാളെ ഹൈറ്റേ ഉള്ളൂ. ഇതൊക്കെ എത്ര ഉള്ളൂ.
അത്രേ ഉള്ളൂ. ആ പുറ്റുമ്പോ പോയി തങ്ങി കിടക്കും. അപ്പൊ പിന്നെ ഇങ്ങോട്ടേക്ക് ഇറങ്ങുക.
ഞാൻ ഒരു കാര്യം ചെയ്യാം, ഞാൻ അതിൽ ഇറങ്ങാം, എന്നിട്ട് തന്നെ വീഡിയോ എടുക്കാം.
മെല്ലൻ ചാടിക്കോളി.
ഇതെന്തുവാടാ തൊപ്പിനൊപ്പം വെക്കാം?
അരെ കോയപ്പോ
ഒരു തെണ്ടിയുടെ സഹായം വേണ്ട. പഠിച്ചുട്ടാ അളിയൻ പഠിച്ചു. അളിയതാ പൊന്തി കിടക്കണ്, പൊന്തി കിടക്കണ്. ഒരാളതാ അവിടെ. ആരത്? ഇതെന്തത്? അഡ്മിറ്റ് ചെയ്യാൻ കൊണ്ടുപോകാ? നവാസ് കയറൊക്കെ പിടിച്ച് വലിച്ചിട്ട് നീ അറിയില്ലെങ്കിൽ പറഞ്ഞാ പോരെ. അയ്യോ പോയേ, ഇത് ഇങ്ങനൊന്നല്ലടാ.
ആ അതാ വെള്ളം.
ഇത് ഡയമണ്ട് അപ്പേന്ന് ഇത് കോയമോണെ കണ്ട ഒരു അന്യഗ്രഹത്തിൽ നിന്ന് വന്ന ഒരു സാധനമൊക്കെ ആയിട്ട് തോന്നുമെങ്കിൽ ഇതാരാ തവളാപ്പട്ടിലെടുക്കണ മാതിരി മേലെ തിരന്തരം.
ഞങ്ങൾക്കറിയില്ല.
അടിപൊളി കാഴ്ച പോനെ.
ആ ആരാ ഇവിടെ? ആരാ കടൽ ഒന്നാകെ ഇളക്കി എടുക്കണ്ടല്ലോ. ആ ഞാൻ ഇറങ്ങുണ്ട്. ഞാൻ ഇറങ്ങാതെ പരിപാടി അല്ല. എല്ലാരും അവിടെ എത്തിട്ടാ. Too much. അതാണ് നമ്മുടെ ഡോൺസ് മുജിബായ് ഫത്തുബായ്, ടു ഡോൺസ്. ഏയ് ഇവിടെ നിന്ന് ഇതല്ലാണ്ട് പോട്ടെ. ആ തല ആയി റെഡിയായി വരാണ്ട്, ഒന്ന് എക്സ്പീരിയൻസ് ആവാണ്ട്.
പ്രശസ്ത വ്ളോഗർ.
വെറൈറ്റി ബോട്ടിൽ കയറല്.
പൊടി തീരെയില്ല, പഞ്ചസാര ഒട്ടുമില്ല, നിന്നേക്കാൾ പൈസ ഞാൻ തരില്ല, ചായക്കടക്കാരാ നിന്റെ ചായയിൽ
ആദ്യം ലിറിക്സ് പറഞ്ഞു, ഫോണ്
എന്ത് കൊണ്ടുവരും
നിന്റെ അച്ഛന്റെ
ട്രയലാണ്.
വരുമ്പോൾ എന്ത് കൊണ്ടുവരും?
14-ാം രാവിലെ. ബാക്കി അറിയില്ല, പാടുണ്ട്.
ടിൻഡ് ടിൻ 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 ടിൻ
ഉണക്കട്ടെ.
അറിയാതെ പോയൊരു ഗായകനാണ് ഇപ്പത്.
ലൈലാന്റെ കസറിൽ
ഹൈ ഹൈ ഉള്ളൂടാ.
അതിനാലെ നിസ്കാരം എന്നും കസറുണ്ട്, അതിനാലെ നിസ്കാരം എന്നും കസറുണ്ട്.
ഭ്രാന്തായാൽ എന്തു സുഖം, ഭ്രാന്തായാൽ എന്തു സുഖം, സക്കറാത്തുൽ മൗത്ത് എന്തു രസം, സക്കറാത്തുൽ മൗത്ത് എന്തു രസം.
ലിറിക്സ് അറിയില്ല.
മംഗളം പരിപ്പോ 12 ആനയും കുതിരയും തെക്കിട്ട് വലിച്ചിട്ട് മയിലാ പള്ളിക്കെന്തിന് പോയി?
കാച്ചിക്കുടിച്ചവളെ
60 തെങ്ങിൽ 60 തെങ്ങ് 60 പൊത്തിൽ 60 നത്ത്.
എനിക്കറിയില്ല.
കണ്ണെത്ര
ചോദ്യങ്ങൾ ചോദിച്ചെന്നെ നട്ടപ്പിരാന്താക്കി.
ഞാനിപ്പോ പോകുമ്പോ പടവെട്ടാനേ,
നിങ്ങൾ പോയി മയ്യത്തായ
നമ്മക്കാരാണ്.
ഞാണ്ട് ഞാണ്ട് ഞാണ്ട്
നമ്മള് കുപ്പിച്ചില്ലാണ്,
നിങ്ങൾ കല്ലാണെങ്കിൽ
ഞങ്ങള് കുപ്പിച്ചില്ലാണ്.
വെട്ടലാണ്
എന്നോട് കളിക്കണ്ട
ഉണക്കപ്പട്ടേ മൈസൂര് പഴംകുട്ടി അടിക്കും ഞാനേ.
കരി.
എന്നോട് കളിക്കണ്ട ഉണക്കപ്പുട്ടേ, മൈസൂര് പയങ്കുട്ടി.
എല്ലാരും ചൊല്ലണ്,
എല്ലാരും
പറയണേ കല്ലാണ് നെഞ്ചിലെന്ന്,
കല്ലാണ്
കരിങ്കല്ലാണ് നെഞ്ചിലെന്ന്. ഞാനന്ന് തൊട്ടപ്പോൾ നീലക്കരിമ്പിന്റെ ചുണ്ടാണ് കണ്ടതയ്യാ, ചക്കര ചുണ്ടാണ് കണ്ടതയ്യാ.
എല്ലാരും
എല്ലാരും ചൊല്ലണേ, എല്ലാരും ചൊല്ലണേ, കല്ലാണ് നെഞ്ചിലെന്ന്, കരിങ്കല്ലാണ് കരിങ്കല്ലാണ് നെഞ്ചിലെന്ന്.
കല്ലാണ്.
ഓടണ്ട
ഓടണ്ട ഓടി തളരണ്ട, ഓമന പൂമുഖം പാടിടേണ്ട, ഓമന പൂമുഖം പാടാതെ സൂക്ഷിച്ചാൽ ഓമന ചുണ്ടത്തോരും നൽകാം.
ഓടി മീൻ
റോഡാണ്, റോഡിന്റെ അരികാണ്, റോഡിന്റെ അടയാളം സീമക്കൊന്ന. പച്ചരിച്ചോറുണ്ട്, പച്ച മീൻചാറുണ്ട്, ഉച്ചയ്ക്കുണ്ണാൻ
സാമ്പാറുണ്ടാവും മിക്കവാറും.
ഞാൻ നിക്കാഹ് ചെയ്തിട്ടാകെ കുഴപ്പത്തിലായി. അവൾ കാലത്തെ എണീക്കൂല, മുറ്റമടിക്കൂല, പല്ലും കൂടി തേക്കൂല. അമ്മായിന്റെ മോളെ ഞാൻ നിക്കാഹ് ചെയ്തിട്ടാകെ കുഴപ്പത്തിലായി. അവൾ കാലത്തെ എണീക്കൂല, മുറ്റമടിക്കൂല, പല്ലും കൂടി തേക്കൂല. മുറ്റമടിക്കാനായി ചൂലെടുത്താൽ അവൾ നടന്നോണ്ടുറങ്ങും ചെയ്താ. മുറ്റമടിക്കാനായി ചൂലെടുത്താൽ അവൾ നടന്നോണ്ടുറങ്ങും ചെയ്താൽ. തല്ലാനോ പാടില്ല, കൊല്ലാനോ പാടില്ല, മാമാന്റെ മോളായി പോയി. തല്ലാനോ പാടില്ല, കൊല്ലാനോ പാടില്ല, മാമാന്റെ മോളായി പോയി.
അമ്മായിടല്ല, അമ്മായിയുടെ മോളെ.
അനുഭവത്തിൽ നിന്നുള്ള പാട്ടുകളാണ് ഗൈസ്.
ഇതാണ് വൈബ്.
ഫുഡീഷാന്റെ അനുഭവങ്ങളാണ് ഈ പാടിക്കൊണ്ടിരിക്കുന്നത്.
നടുക്കടലിൽ നിന്നും lakshadweep ഇൽ നിന്നും അംബാനി വൈബ്,
ഏതാ വൈബ്? പൊളി വൈബ്.
ഏത് വൈബ്?
അംബാനി വൈബ്.
ഗംഗ,
അടുത്തതായി നമ്മളുടെ മത്സരം.
ഞാനില്ല.
ഏറ്റവും കൂടുതൽ സമയം ഗംഗയെ ആര് പറഞ്ഞുകൊണ്ട് നിൽക്കും?
ഗംഗയെ വിളിക്കുന്നത് ആര്?
അതാ ഗംഗയെ വിളിക്കുന്നത്.
എങ്ങനെ ഗംഗ മനസ്സിലായി?
ഗംഗേ.
ഗംഗേ
1 2 3 4 5 6 7 8 9 8 8. ആ 5 പോയാമോ?
ഇന്നെ പറ്റും.
ട്രൈ ചെയ്യണോ? അതൊന്നും പറ്റൂല.
ഗോയം ഗംഗ വിളിക്കാത്തത് വേറെ ആരും വിളിച്ചോളൂ. ഇത്
അതൊന്ന് സുലൈമാനെ വിളിച്ചോ.
ഞാനില്ല.
കോയാമില്ലാതെ ഇവിടെ പരിപാടിയില്ല.
ആ പാട്ട് പാട് പാട്.
ഇത് ബഹിഷ്കരിക്കും നമ്മള്.
ഞാൻ പോയേ.
അല്ല,
അത്
അല്ല, റൊട്ടേഷൻ അല്ല, ഇങ്ങനെ
അല്ലല്ല, അടുത്ത ജി.
നാളെ വരില്ലേ കോയാമിന്റെ മൊത്തം നാളെടാ.
ആ ഫുഡീഷ. 1 2 3 4 5 6 7 8 9 10 11 12 13 14 15 16 16 16 16. നിങ്ങൾ ഡബിള്.
അടുത്ത
1 2 3 സ്റ്റാർട്ട്.
നമ്മളിപ്പോ മറ്റേ
1 2 3 4 5 6
സത്യത്തിൽ കങ്ങാരാ.
ആ കിളിക്കില്ല.
7 8 9 10 നദി 11 12 13 14 15 16 17 18 19 20 21 22
വെള്ളം, കുറച്ച് വെള്ളം, കുറച്ച് വെള്ളം.
സൗണ്ട് എവിടെ നിന്ന് വരുന്നത്?
23 24 25 26 27 28 29.
എന്താ സ്ലോ ആയല്ലോ.
ഇനി രണ്ടാം റൗണ്ട് അടിച്ചോ, രണ്ടാം റൗണ്ട് അടിച്ചോ, രണ്ടാം റൗണ്ട് വേണം.
30 30.
ഗംഗ നദിന്റെ പേരാ. ആ
ഓനക്കതാണ് പ്രശ്നം. ഓനക്ക് ഇപ്പോഴാണ് പിടുത്തം കിട്ടിയത്.
ആയിക്കോട്ടെ.
അല്ലല്ല ജി, ഞാൻ ജഡ്ജാണ്. ആ പറയും. ആ 1 2 3 4 5 6 7 8 9 10 11 12 13 14 15 16 17 18 19 20 21 22 23
അവൻ പള്ളിക്ക് വാങ്ങി കൊടുക്കുന്ന ആളാ. അല്ല, അതിലുള്ള നീള പോയിക്കോട്ടെ.
ഇത് ഗംഗ വിളി പോയല്ലോ.
25 26 28
29, 28, 31, 32.
എനിക്കൊരു ചാൻസ് കൂടി തരണം ഫസ്റ്റ് ആയതുകൊണ്ട്.
നമ്മളെ lakshadweep ഇലത്തെ എല്ലാ കാര്യങ്ങളും കൈകാര്യം ചെയ്യണ നമ്മളുടെ സ്വന്തം ഫത്തഹ്ക്ക.
പത്ത് പത്ത്.
മത്സരിക്കും. ചെസ് നമ്പർ നിങ്ങളാണ്, chess number 5.
Chest number 5 on the stage.
ആ വാടേ.
ഇല്ലില്ല, ശരിയാവില്ല.
ആ കഴിഞ്ഞ മുജിക്കാനുണ്ട്.
അതാ എനിക്ക് ഞാൻ ഉണ്ടാവും.
ആ ആ ഉണ്ട് ഉണ്ട്, രണ്ട് എല്ലാവരും ഉണ്ട്.
ഇല്ല.
റിയാസ്ക്ക് ഉണ്ട്.
അല്ല അല്ല അല്ല, ഒരാളും മിസ്സാക്കൂല.
ഒരാൾ മിസ്സില്ല. വാട്. ആ റെഡി റെഡി. ആ അങ്ങനെ പറയില്ലേ.
ഗംഗ പറയാൻ വേണ്ടിട്ട് കാണാൻ.
ഗംഗ പോയി. വെള്ളത്തിൽ കിടന്ന് പറഞ്ഞാ മതി.
അല്ല, അവൻ പോയിട്ടില്ല. നമുക്ക് നമ്മോട് എന്തൊരു ഇമ്പുണ്ട്.
ഗംഗ പറയട്ടെ എന്ന് വിചാരിച്ചിട്ട്.
ആ പാട്ട് കേട്ട് വന്നാണ്.
അപ്പൊ ഇതാണ് ഫത്തഹിക്ക.
ഇറങ്ങാ.
ഫത്തഹിക്കാണ് ഇൻട്രൊഡ്യൂസ് ചെയ്യേ.
ആ പദ്ധതിനെ കുറിച്ച് മുൻപരിചയം പറയേണ്ട ആവശ്യമില്ല.
ഇൻട്രൊഡ്യൂസിങ് മിസ്റ്റർ ഫത്തഹുദ്ദീൻ.
നമ്മളെ മുന്നത്തെ വീഡിയോയിലൊക്കെ നമ്മൾ പറഞ്ഞിട്ടുണ്ട്.
ഇല്ല,
എന്നിരുന്നാലും വീഡിയോ ആദ്യമായിട്ട് കാണുന്നവർക്കായിട്ട്
lakshadweep ഇലെ നമ്മളെ A to Z കാര്യങ്ങൾ
അതെ
വീഡിയോ ഡിസ്ക്രിപ്ഷനിലുണ്ട്.
മൂപ്പരാണ് ഹാൻഡിൽ ചെയ്യണത്.
ഓൺലൈന്. അവരെ ഏജൻസിന്റെ പേര് LAK travel.
LAK TRAVELS
അത് lakshadweep ട്രാവൽസ് എന്നുള്ളതിന്റെ ഷോർട്ടാണ്.
ചുരുക്കിയിട്ടാണ്.
അതെ അതെ. അപ്പൊ അവരെ ഇൻസ്റ്റാഗ്രാമൊക്കെ ഇവിടെ ഉണ്ട്.
അല്ലല്ലോ,
നിങ്ങൾക്ക് ആർക്കെങ്കിലും lakshadweep ഇൽ വരണം, ഇതേപോലെ കടലിലിരുന്ന് പാട്ട് പാടണമെന്നുണ്ടെങ്കിൽ, പാട്ട് മാത്രമല്ല ഇതിനെ വെള്ളത്തിൽ ഇങ്ങനെ മുങ്ങിയിട്ട് നമ്മൾ snorkelling, scuba diving, glass boat, ഇത് ഫ്രീ ആയിട്ട് വരില്ല. ഇതതിന്റെ ഇത് വെക്കാനുള്ളതാണ്. ആ ഓ ഓക്കെ, യാ യാ.
കാണാം.
അപ്പോൾ ആ പരിപാടിക്കൊക്കെ അവരെ ബന്ധപ്പെടും അല്ലേ?
മൂപ്പര് ബന്ധപ്പെടുക. നമ്പർ നമ്മൾ കൊടുക്കുന്നുണ്ട്,
പല്ല് തേച്ച്
നമ്പർ താഴെ കൊടുക്കുന്നു.
നമ്പർ നമ്മൾ കൊടുക്കുന്നുണ്ട്.
ആ നമ്പർ ഡിസ്ക്രിപ്ഷനിൽ ഉണ്ടായിരിക്കുന്നു, സ്വാഭാവികമായിട്ട് നമ്മൾ കൊടുക്കുമല്ലോ.
പിന്നെ പല്ല് തേച്ച് തരാം.
അപ്പോൾ ഇതാണ് പരിപാടി. ഏത് മൂഡ്?
ഏത് മൂട്?
അംബാനി മൂട്.
അംബാനി മൂഡ്.
ഇനി മറ്റേ യൂസ്ഫുൾ മൂടാക്കാൻ പറ്റുമോ നമുക്ക്?
അതല്ല, നമ്മൾ യൂസ്ഫുൾ അല്ല, നമ്മളാള് യൂസ്ഫുൾ അല്ലേ?
നമ്മളെ യൂസ്ഫുൾ നമ്മളാണ് യൂസ്ഫുൾ.
അപ്പൊ യൂസ്ഫുൾ മൂഡ് മതി. ഏത് മൂഡ്?
ബംഗാൾ കുഴക്കാൻ തരുന്നുണ്ട്.
ജോൺ സീന.
ഇവിടെ കാല് തട്ടാ പിന്നെ
ഖയമോ ഖയമോ, കമാൺ ഖയമോ കമാൺ. ചത്തു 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 ചത്തു.
കയറ് കയറ്
രണ്ടാൾക്കൊക്കെ ആവശ്യമുണ്ടോ പോയി?
എന്നെ പിടിച്ചു നോക്കേ. ഇന്ത്യ പോകുന്നുണ്ട്.
2 3 start.
അവിടെ
നമ്മളീ എല്ലാരും കൂടി
2
Ready ready.
ready 1 2 3 start.
പൊളി സാധനം.
Koyammo, come on, come on Koyammo, come on Koyammo.
കോയാമു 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 കോയാമു.
പാമ്പ് ഏരണെങ്കിൽ എനിക്ക്.
അടുത്ത് ചെസ് നമ്പർ 2.
അടുത്തായി.
ഉരുണ്ടോ? വാ, സിമ്പിൾ ആയിട്ട്. ആ ഫുഡീഷ,
അത് പവർ, അത് പവർ.
അത് പവർ. ആ ഈ നിർത്തുന്നു കായ് വാ.
കോയാമുട ഒന്ന് കാണിച്ചു കൊടുക്കും. കോയാമുട മീനെങ്ങനെ തിന്നാൻ
ഓ, അവിടെ ആ മീൻ നോക്കി, അർജന്റീനന്റെ കളറുള്ള മീൻ.
ബ്രസീലും അർജന്റീന ഒക്കെ ഉണ്ടടാ.
ബ്രസീലുണ്ടപ്പോ അർജന്റീനക്കാരെ മാത്രമാക്കി.
ബ്രസീൽ അവിടെ ഉണ്ടായിരുന്നു.
ബ്രസീലിനെ ഒഴിവാക്കി.
അല്ല, അർജന്റീനന്റെ കളറാണ് നോക്കിയാണെങ്കിൽ കറക്റ്റ് അർജന്റീനന്റെ കളർ.
കോയമപ്പ ചാടുട്ടോ, കൂടുതൽ ബിസ്ക്കറ്റ് ഇടുന്നുണ്ട്.
ഇതാരുതാണ് ചെയ്യുന്നതല്ലേ? ജഗ്ഗു ജഗ്ഗു, ഇത് വെള്ളത്തിൽ കിടക്കട്ടെ, ഞാൻ അങ്ങനെ എടുത്തിട്ട് തന്നെ ഇറക്കാൻ പറ്റുമോ?
എനിക്കൊന്നരി.
എടുക്കട്ടെ?
സ്നോർക്ലിങ് ഇപ്പോൾ കിതച്ചിട്ട് സംസാരിക്കാൻ ഉപ്പുവെള്ളം കണ്ടമാനം കുടിച്ചിരിക്കണം. സ്നോർക്ലിങ് ഒരു അപാര എക്സ്പീരിയൻസ് ആണ്. ഇന്നത്തെ ബാക്കി പ്ലാനുകളൊന്നും അറിയില്ല, പോയേക്കട്ടെ. തൽക്കാലം ബാക്കി പ്ലാൻ റെഡി ആയിട്ട് വീഡിയോ വരാം.
Until then, bye bye.
Bye bye.